നമസ്കാരം, Purple Media News ഏവർക്കും സ്വാഗതം. കൊല്ലത്ത് ദേശിംഗനാട് സാംസ്കാരിക സമിതി സംഘടിപ്പിച്ച ഓണാഘോഷവും 27ാമത് വാർഷികവും കൊല്ലത്ത് ചിന്നക്കട നഗറിൽ നടന്നു. ഇന്നലെയും ഇന്നുമായി നടന്ന കലാകായിക മത്സരങ്ങളിൽ വിജയികളായ ആളുകൾക്ക് Kollam corporation mayor Shrimati Honey Benjamin, division councillor AK Savad, advocate R Vijayachandran, സഖാവ് TV Terence എന്നിവർ സമ്മാനദാനങ്ങൾ വിതരണം ചെയ്തു.
സ്മരണയ്ക്കായി 1001 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും നൽകുന്നത് രാകേഷ്. ഫ്രണ്ടിൽ തിരക്ക് കൂട്ടാൻ പാടുള്ളതല്ല. ജൂനിയർ ഒന്നാം സമ്മാനം ശ്രീനന്ദ PK അമ്മണിക്കുട്ടിയുടെ ട്രോഫി ക്യാഷ് അവാർഡ് നൽകുന്നത് 1001 രൂപ നൽകുന്നത് അനിൽകുമാർ PS. ഒന്നാം സമ്മാനം ശ്രീനന്ദ. മത്സരാർത്ഥികൾക്ക് വരുവാനായി അല്പം വഴി ഒഴിഞ്ഞു കൊടുക്കേണ്ടതാണ്. PK അമ്മണിക്കുട്ടിയുടെ ട്രോഫി ക്യാഷ് അവാർഡ് 1001 രൂപ നൽകുന്നത് അനിൽകുമാർ PS. രണ്ടാം സമ്മാനം ശിവനന്ദ രാമസ്വാമി സ്മരണയ്ക്കായി 501 രൂപ ക്യാഷും ട്രോഫിയും നൽകുന്നത് മനു. രണ്ടാം സമ്മാനം ശിവനന്ദ രാമസ്വാമി സ്മരണയ്ക്കായി 501 രൂപയും ട്രോഫിയും നൽകുന്നത് മനു. സിംഗിൾ ഡാൻസ് ജൂനിയർ പ്രോത്സാഹന സമ്മാനങ്ങൾ സുജേഷ്, പ്രദീപ്ത പ്രതീഷ്, ശിഖ, അദീന ഷംനാഥ്, സൗപർണിക, തൻഹ. സജേഷ്, പ്രതീഷ്, പ്രദീപ്ത പ്രതീഷ്, ശിഖ, അദീന ഷംനാഥ്, സൗപർണിക, തൻഹ. സൗപർണിക പ്രായത്തിൽ ഏറ്റവും കുറവാണ്. സാരഥി ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന ഒരു മൊമന്റോ കൂടിയുണ്ട്.
സുഹൃത്തുക്കൾ വസുമതി സ്മരണയ്ക്കായി 3501 രൂപയും ക്യാഷ് അവാർഡ് നൽകുന്നത് കിഷോർ ആൻഡ് നെഗുൽ. ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ കുറച്ച് ഒതുങ്ങി നിൽക്കേണ്ടതാണ്. പുറകുവശത്തിരിക്കുന്ന ആൾക്കാർക്ക് സമ്മാനദാനം കൊടുക്കുന്നത് കാണാൻ പറ്റുന്നില്ല. രാജൻ ആൻഡ് ഫാമിലി. രണ്ടാം സമ്മാനം രേഷ്മ ആൻഡ് ടീം. താജുദ്ദീൻ സ്മരണയ്ക്കായി 2001 രൂപ ക്യാഷ് അവാർഡ് നൽകുന്നത് ശീതൾ ആൻഡ് ഫാമിലി. രണ്ടാം സമ്മാനം രേഷ്മ ആൻഡ് ടീം താജുദ്ദീൻ സ്മരണയ്ക്കായി 2001 രൂപ ക്യാഷ് അവാർഡ് നൽകുന്നത് ശീതൾ രാജ് ആൻഡ് ഫാമിലി. പ്രോത്സാഹന സമ്മാനം ഗ്രൂപ്പ് ഡാൻസ് മത്സരം ജൂനിയർ. ഗ്രൂപ്പ് ഡാൻസ് മത്സരം ജൂനിയർ. ഒന്നാം സമ്മാനം ലിറ്റിൽ ഏഞ്ചൽസ് സഹദേവൻ സ്മരണയ്ക്കായി 2001 രൂപ ക്യാഷും ട്രോഫിയും നൽകുന്നത് അരുൺ. ഒന്നാം സമ്മാനം ലിറ്റിൽ ഏഞ്ചൽസ് സഹദേവൻ സ്മരണയ്ക്കായി 2001 രൂപയും ട്രോഫിയും നൽകുന്നത് അരുൺ. രണ്ടാം സമ്മാനം കൃപാനിധി ഹരിപ്രിയ കൃഷ്ണൻകുട്ടിയുടെ സ്മരണയ്ക്കായി 1001 രൂപ ട്രോഫിയും ക്യാഷ് അവാർഡ് നൽകുന്നത് മുല്ല വീട്ടിൽ കുടുംബാംഗങ്ങൾ.
അഹോരാത്രം നമ്മൾക്ക് വേണ്ടി പണിയെടുത്തതാണ് മണികണ്ഠൻ. ട്രോഫിയും നൽകുന്നത് കുഞ്ഞുമോൻ, ചിന്നക്കട നഗർ 66. ചെസ് ടൂർണമെന്റ് ഒന്നാം സമ്മാനമാണ് ഇപ്പോൾ നൽകുന്നത്. ചന്ദ്രൻ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് 1001 രൂപ നൽകുന്നത് ദേവി നിവാസ്. രണ്ടാം സമ്മാനം വിഘ്നേഷ്, 501 രൂപ ക്യാഷ് അവാർഡ്. ജനാർദ്ദന ആചാര്യ സ്മരണയ്ക്കായി ട്രോഫി നൽകുന്നത് വിഷ്ണു. കാരംസ് ടൂർണമെന്റ് സിംഗിൾ ഒന്നാം സമ്മാനം നിതിൻ ലാൽ സുധ സ്മാരക ട്രോഫി നൽകുന്നത് സാവൻ ധന്യ നിവാസ്. ക്യാഷ് അവാർഡ് 501 രൂപ. രണ്ടാം സമ്മാനം രാഹുൽ ബി ഭാസ്കരൻ സ്മാരക ട്രോഫി 251 രൂപ ക്യാഷ് അവാർഡ് നൽകുന്നത് Yashodharan Dhanya Nivas. Carroms tournament DSSന്റെ അംഗങ്ങളാണ് ഇവർ രണ്ടുപേരും. രണ്ടാം സമ്മാനം Abi and Adi, cash award 501 രൂപ. Pencil drawing second prize Krithika R. Pencil drawing first prize Sharon AS, second prize Krithika R. പ്രോത്സാഹന സമ്മാനങ്ങൾ വിഘ്നേഷ് എൻ, പ്രദീപ്ത പ്രതീഷ്, അതിഥി വിഷ്ണു, ആയുക്ത ആർ, എബിൻ, ദർശൻ, വൈഗ രതീഷ്, അൽന, ത്രിലോക്, നവനീത്, നന്ദൻ, ആദിത്യൻ. ഈ പേരുകൾ വിളിക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരി വരിയായി വരേണ്ടതാണ്.
സ്റ്റീഫൻ സ്മരണയ്ക്കായി 1001 രൂപ ക്യാഷ് അവാർഡ് നൽകുന്നത് വിമൽ ആർ. ക്വിസ് മത്സരം R. Second prize Vineesha M, 500 രൂപ ക്യാഷ് അവാർഡ് നൽകുന്നത് DSS.
ദയവേത് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നവർ ജസ്റ്റ് സൈഡിലോട്ട് മാറിക്കുന്നവർക്ക് കാണാൻ പറ്റുന്നില്ല.
ഡാൻസ് മത്സരം സീനിയർ.
പ്ലീസ്.
സിംഗിൾ ഡാൻസ് മത്സരം സീനിയർ ഒന്നാം സമ്മാനം ഗ്രൂപ്പ്. മത്സര സ്മരണയ്ക്കായി 2001 രൂപയും ട്രോഫിയും നൽകുന്നത് സനു. അടുത്തതായി fancy dress junior first prize Pranav B, 501 രൂപ നൽകുന്നത് ഓമനയമ്മ. കണ്ണന്റെയും ഉണ്ണിയുടെയും സ്മരണയ്ക്കായി ട്രോഫിയും 251 രൂപ ക്യാഷ് അവാർഡ് നൽകുന്നത് അരുൺ. ഫാൻസി ഡ്രസ് പ്രോത്സാഹന സമ്മാനങ്ങൾ. ഈ വിളിക്കുന്ന മത്സരാർത്ഥികൾക്ക് വരുവാനൊരു വഴി ഒഴിഞ്ഞ് രണ്ട് സൈഡിലേക്ക്. പ്രദീപ്ത പ്രതീഷ്, ഹയമ്മ, അവ്യുക്ത്, ഇവ അതിഥി, നവദീപ്, എയ്തൻ അമ്പാടി, വൈഗ രജീഷ്.
ദയവായി എല്ലാവരും കൈകളടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സമ്മാനം മേടിച്ചവർ സ്റ്റേജിന് ബാക്കിലേക്കൊന്ന് പോയി നിൽക്കുക. കമ്മിറ്റി അംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേജിന്റെ ഫ്രണ്ടിലുള്ള ക്രൗഡ് ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. സമ്മാനം മേടിച്ചവർ ഒന്ന് ഒതുങ്ങി നിന്ന് സഹകരിക്കേണ്ടതാണ്.
അദ്ദേഹം വിളിച്ച സമയം തന്നെ ഒന്നും നോക്കാതെ വന്ന് ഞങ്ങൾക്ക് ആ മരം മുറിച്ച് വളരെ വലിയൊരു ഉപകാരമാണ് ചെയ്തത്. DSSന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. വിളിക്കുന്ന മത്സരാർത്ഥി പെട്ടെന്ന് വന്ന് സമ്മാനദാനം ഏറ്റുവാങ്ങേണ്ടതാണ്. സീനിയർ പെൺകുട്ടികളുടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ first prize Saranya, second prize Shubha. Senior കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ കസേരകളി sub junior final first prize Pavin Eeshwar, second prize Sabari Babu. കസേരകളി first prize Gauripriya, second prize Himaja. കസേരകളി junior പെൺകുട്ടികൾ first prize Gauripriya, second prize Himaja. കസേരകളി സീനിയർ മുതിർന്ന ആൾക്കാരാണ്. ട്രോഫികൾ സ്വീകരിക്കേണ്ടതാണ്. നമുക്ക് സമയം വളരെ കുറവാണ്. 100 metre race junior girls first prize Krithika, second prize രണ്ടുപേരുണ്ട്, ഹിമജ, ആയുക്ത, അവ്യുക്ത്, ആയുക്ത.
Senior girls Ananjana first prize, second prize Archana. 100 metre race senior girls first prize Ananjana, second prize Archana. First prize
ചലച്ചിത്ര ഗാനത്തിന്റെ ഒന്നുകൂടി ഒന്ന് റീകോൾ ചെയ്യും.
200 metre race senior boys.
Shravan, ചലച്ചിത്ര ഗാനം സെക്കൻഡ് റീകോൾ ചെയ്യും.
Cycle slow race senior ഒന്നാം സമ്മാനം സൂര്യ.
എല്ലാവരും കൈകളടിക്കുക, കുട്ടികളാണ്.
സൈക്കിൾ സ്ലോ റേസ് സൂചിയിൽ നൂൽ കോർക്കൽ. സൂചിയിൽ നൂൽ കോർക്കൽ ജൂനിയർ ഒന്നാം സമ്മാനം അർച്ചന ചന്ദ്രൻ. വീട്ടമ്മമാരുടെ ലെമൺ ആൻഡ് സ്പൂൺ ഒന്നാം സമ്മാനം സരസ്വതി, രണ്ടാം സമ്മാനം സീന. ബൈക്ക് സ്ലോ റേസ് ഒന്നാം സമ്മാനം മണികണ്ഠൻ. ഹോം പെനാൽറ്റി ഒന്നാം സമ്മാനം അജു. സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ ഒന്നാം സമ്മാനം പ്രവീൺ. രണ്ടാം സമ്മാനം മുത്തുകുമാർ, മൂന്നാം സമ്മാനം Souparnika. Lemon and spoon senior ആൺകുട്ടികൾ ഒന്നാം സമ്മാനം വിഘ്നേഷ്.
പേര് വിളിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് വരിക, സമയപരിമിതിയുണ്ട്. ചലച്ചിത്ര ഗാനം സീനിയർ സെക്കൻഡ് പ്രൈസ് അജിത്.
ഒന്നാം സമ്മാനം ഒരു കൊല പഴം.
Second prize Jayakrishnan and team.
ക്ലബിലുള്ളവരൊന്ന് സഹകരിക്കുക. അത് ആ പഴം എല്ലാവർക്കും വീതിച്ചു കൊടുക്കുക.
Second prize Jayakrishnan and team. ആ ടീം 7 സ്റ്റാർ ഇരിക്കേണ്ടതാണ്. രണ്ടാം സമ്മാനം കിട്ടിയ വ്യക്തികൾ കൂടി ഒന്ന് സ്റ്റേജിലേക്ക് കടന്നു വരേണ്ടതാണ്. സ്ത്രീകൾ രണ്ടാം സമ്മാനം കിട്ടിയ ആൾക്കാർ കൂടി ഒന്ന് സ്റ്റേജിലേക്ക് കടന്നു വരേണ്ടതാണ്.
എല്ലാ
അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും സ്റ്റേജിൽ അരങ്ങേറുന്നതാണ്.
അപ്പോ നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഇനി ഈ സൈഡിൽ നിൽക്കുന്നവരെല്ലാവരും ബാക്കിലോട്ട് പോവുക. സ്റ്റേജും.